ശബരിമലയുടെ വികസനം എന്ന ലക്ഷ്യത്തോടെയാണ് ശബരിമല സംഗമം സംഘടിപ്പിച്ചതെന്ന് Devaswom board president advocate P S Prashanth. സ്വാർത്ഥ താൽപര്യമില്ലാതെ വികസനം മാത്രം ലക്ഷ്യമിടുന്നുവെന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് ശബരിമല സംഗമത്തിന് എൻ എസ് എസും എസ് എൻ ഡി പി യോഗവും അടക്കമുള്ള സംഘടനകൾ പിന്തുണ നൽകിയതെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. Meenachil taluk N S S union സംഘടിപ്പിച്ച ആധ്യാത്മിക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് പി എസ് പ്രശാന്ത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിന് N S S S N D P യോഗമടക്കമുള്ള സമുദായ സംഘടനകളുടെ പിന്തുണ ലഭിച്ചത് സംഗമത്തിന്റെ ലക്ഷ്യം ശബരിമലയുടെ വികസനവും പുരോഗതിയും മാത്രമാണെന്ന ബോധ്യമുള്ളതുകൊണ്ടാണെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു.
മാനവ സൗഹൃദത്തിന്റെ മഹാകേന്ദ്രമാണ് ശബരിമല. ലോകത്തെങ്ങും മതമൈത്രിയുടെ കേന്ദ്രമാണ്, ആരാധനാലയമാണ് ശബരിമല. ആ ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. ശബരിമല ക്ഷേത്രത്തിനൊരു പ്രസക്തിയുണ്ട്. പലരും ചോദിച്ചു, നിങ്ങൾ എന്തിനാ പമ്പയിൽ വെച്ച് ഈ സംഗമം സംഘടിപ്പിച്ചത്? ശബരിമലയുടെ പേരിൽ എന്തിനാ ഈ സംഗമം സംഘടിപ്പിച്ചത്? ശബരിമല എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അന്നദാതാവാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ക്ഷേത്രങ്ങൾ ഞങ്ങൾക്കുണ്ട്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുണ്ട്. അതിൽ അൻപതിൽ താഴെ ക്ഷേത്രങ്ങൾ മാത്രമാണ് സ്വയം പര്യാപ്തമായിട്ടുള്ളത്. ജീവനക്കാരുടെ ശമ്പളവും വൈദ്യുതി ചാർജും വെള്ള ചാർജും മറ്റ് പൂജാ ചെലവുകളും ഒക്കെ കഴിഞ്ഞ് സ്വയം പര്യാപ്തമായിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ശബരിമലയിലേക്ക് വരുന്നത്. കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വർഷം നാൽപ്പത്തെട്ട് ലക്ഷം നാൽപ്പത്തെട്ട് ലക്ഷം പേരായിരുന്നു. കഴിഞ്ഞ വർഷം അത് അമ്പത്തിനാല് ലക്ഷമായി കൂടി. ഇതാ വരുന്ന മണ്ഡല മകരവിളക്ക് തുടങ്ങാൻ പോവുകയാണ്. ഉറപ്പായും അറുപത് ലക്ഷം പേരെങ്കിലും ഇത്തവണ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ശബരിമലയുടെ വികസനം സാധ്യമാക്കുക, അത് മാത്രമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ടാണ്, ആ ലക്ഷ്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് കേരളത്തിലെ എല്ലാ സാമുദായിക പ്രസ്ഥാനങ്ങളും ഞങ്ങൾക്ക് പൂർണ്ണമായും പിന്തുണ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ സാറിന്റെ പൂർണ്ണമായ പിന്തുണ ഞങ്ങൾക്കുണ്ട്. എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി സാറിന്റെ പൂർണ്ണമായ പിന്തുണ ഞങ്ങൾക്കുണ്ട്. കെ പി എം എസിന്റെ ശ്രീ പുന്നല ശ്രീകുമാറിന്റെ പൂർണ്ണമായ പിന്തുണ ഞങ്ങൾക്കുണ്ട്. ഏതാണ്ട് ഇരുപത്തി ഒൻപതോളം സാമുദായിക സംഘടനകളുടെ പൂർണ്ണമായ പിന്തുണ ഞങ്ങൾക്കുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ സാമുദായിക സാംസ്കാരിക സംഘടനകളുടെയും പിന്തുണയോടുകൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകുന്നത് ദേവസ്വം ബോർഡിനോട് സ്നേഹമുള്ളതുകൊണ്ടല്ല, ഈ സർക്കാരിനോട് സ്നേഹമുള്ളതുകൊണ്ടുമല്ല. ഞങ്ങളുടെ ഉദ്ദേശം എന്താണ് എന്നവർക്ക് മനസ്സിലായി. ശബരിമലയുടെ വികസനം അത് വളരെ പ്രധാനമാണ്. ശബരിമലയുടെ വികസനം അത് ശബരിമലയുടെ മാത്രം വികസനമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എല്ലാ ക്ഷേത്രങ്ങളുടെയും സജീവമായ വികസനമാണ്, ആകെയുള്ള വികസനമാണ് എന്ന് മനസ്സിലായതുകൊണ്ടാണ് അത്തരം സാമുദായിക സംഘടനകളുടെ നേതാക്കന്മാരും പ്രവർത്തകരും ഞങ്ങൾക്ക് പൂർണ്ണമായ പിന്തുണയുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്കൊരു രാഷ്ട്രീയ ലക്ഷ്യവുമില്ല.
രാഷ്ട്രീയം ദേവസ്വം ബോർഡിന്റെ ഭാഗമല്ല. എനിക്കൊക്കെ രാഷ്ട്രീയമുണ്ട്, പക്ഷേ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി കഴിഞ്ഞാൽ നമുക്ക് രാഷ്ട്രീയമില്ല. ഇന്നിപ്പോൾ ഉണ്ടായിരുന്നത് യു ഡി എഫ് സർക്കാരാണെങ്കിൽ ആ യു ഡി എഫ് സർക്കാരിന്റെ സഹായം നമുക്ക് തേടേണ്ടി വരും. ഒരു ബോർഡിന് സർക്കാരിന്റെ സഹായമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുമോ?
സത്യാവസ്ഥ മനസ്സിലാക്കാതെയാണ് വിമർശനങ്ങൾ ഉയരുന്നത്. ശബരിമലയിലെ ദ്വാരപാലക പ്രതിമയിൽ മുന്നൂറ്റി അൻപത്തിയാറ് ഗ്രാം സ്വർണം മാത്രമുണ്ടായിരിക്കെ നാല് കിലോ സ്വർണത്തിന്റെ തട്ടിപ്പ് നടന്നുവെന്ന തരത്തിലാണ് ചിലർ വാർത്ത പരത്തിയത്. ദേവസ്വം ബോർഡ് ഒരു തരത്തിലുള്ള നഷ്ടവും വരുത്തിയിട്ടില്ലെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ ഏറ്റവുമധികം വരുമാനമുള്ളത് ശബരിമലയിലാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ആകെ ലഭിക്കുന്ന എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപയിൽ അറുന്നൂറ് കോടിയും ശബരിമലയിൽ നിന്നാണ് ലഭിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് പതിനാറ് കോടി വരുമാനമുള്ള ഏറ്റുമാനൂർ ക്ഷേത്രമാണ്. ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ആയിരത്തി ഇരുന്നൂറ് ക്ഷേത്രങ്ങളിൽ നിത്യനിദാന ചെലവുകൾക്ക് ശബരിമലയിലെ വരുമാനമാണ് ആശ്രയമായിട്ടുള്ളത്. ശബരിമലയുടെ വികസനത്തിനായി മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാനുള്ള ശ്രമവുമായി മുന്നോട്ട് പോവുകയാണ് ദേവസ്വം ബോർഡ്. ശാസ്ത്ര സാങ്കേതിക പുരോഗതി ഉണ്ടാവുമ്പോഴും ജീവിത അനുഭവങ്ങളുടെ കുറവ് പുതുതലമുറയിൽ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ സാഹചര്യം നേരിടാൻ ആധ്യാത്മിക പഠന ക്ലാസുകൾ പ്രയോജനകരമാകും.
പഴയ തലമുറയും ഇപ്പോഴത്തെ തലമുറയും തമ്മിലുള്ള വ്യത്യാസം, പഴയ തലമുറ അനുഭവങ്ങളുള്ളവരായിരുന്നു. പഠിക്കുന്ന കാര്യത്തിലായാലും സാമൂഹിക വ്യവസ്ഥിതിയിലായാലും ഒക്കെ തന്നെ, സ്കൂളുകളിലായാലും ഇപ്പോൾ നിലവിലുള്ള സാമൂഹിക അന്നത്തെ സാമൂഹിക വ്യവസ്ഥിതിയിലുമെല്ലാം തന്നെ ഒരുപാട് അനുഭവങ്ങളുള്ളവരായിരുന്നു. പക്ഷെ പുതിയ തലമുറയ്ക്ക് അനുഭവങ്ങൾ നന്നേ കുറവാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്തിൻ്റെ അത്യന്താധികമായ സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ കാര്യങ്ങൾക്ക് പോലും തളർന്നു പോകുന്ന ഒരു തലമുറയായി മാറുകയാണ്. മാത്രമല്ല, എല്ലാവരിലും കരിയറിസം, സ്വാർത്ഥത വല്ലാതെ പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണ്. അപ്പൊ ഇത്തരമൊരു തലമുറയിൽ ആത്മവിശ്വാസം വളർത്തുന്നതിനായി, സ്നേഹവും കാരുണ്യവും വളർത്തുന്നതിനായി, ധാർമ്മികത വളർത്തുന്നതിനായി ഇത്തരമൊരു ഇത്തരമൊരു ഉദ്യമമായി വന്നത് ഉചിതമായി എന്ന് അഭിപ്രായമാണ് എനിക്കുള്ളത്.
ദേവസ്വം ബോർഡ് പതിനൊന്ന് പഠന കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട്. കഴിയുന്നത്ര സ്ഥലങ്ങളിൽ ഗീതാ ക്ലാസുകൾ നടത്തുമെന്നും അഡ്വക്കേറ്റ് പി എസ് പ്രശാന്ത് പറഞ്ഞു. പുതുതലമുറയ്ക്ക് ആത്മവിശ്വാസം പകരാനും ധാർമ്മിക ബോധം വളർത്താനും Meenachil taluk N S S union സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക സംഗമം ഉപകരിക്കുമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. യോഗത്തിൽ N S S Meenachil union chairman Manoj B Nair അധ്യക്ഷനായിരുന്നു. പ്രൊഫസർ ടി ഗീത മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ യൂണിയൻ സെക്രട്ടറി എം രതീഷ് കുമാർ, വനിതാ സമാജം പ്രസിഡന്റ് സിന്ധു ബി നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. യൂണിയൻ ഹാളിൽ നടന്ന സംഗമത്തിൽ വിവിധ കരയോഗങ്ങളിൽ നിന്നുള്ള അംഗങ്ങൾ പങ്കെടുത്തു.